അങ്ങനെ മുടി മുഴുവൻ നമ്മളിപ്പോൾ ആ ഓയിൽ പുരട്ടി കഴിഞ്ഞു. dandruffിനെ റെഡ്യൂസ് ചെയ്യാനുള്ളതാണത്. കണ്ടോ, മുടിയുടെ തുമ്പ് വരെ ഞാനത് പുരട്ടിയിട്ടുണ്ട്. ഇത് ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നന്നായി തലയിൽ തേക്കാം. ഇനി ഞാൻ എൻ്റെ മോളുടെ മൂത്ത മോളുടെ മുടിയിൽ പുരട്ടാൻ പോവാണ്. ആളുടെ തലയിലുണ്ട് കേട്ടോ dandruff ഉണ്ട്, കൂടുതലായിട്ടില്ല, ചെറുതായിട്ടേ ഉള്ളൂ. ഞാൻ ഇതേപോലെ ചെയ്യാറുണ്ട്, അപ്പോൾ അതിന് അധികമില്ല. ഇപ്പോൾ സ്കൂളൊക്കെ അടുത്ത ആഴ്ച തുറക്കുക, അപ്പോൾ അതിന് മുന്നേ ഒന്ന് നന്നായി കളയുവാണ് എല്ലാം മുടിയിലത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതേപോലെ തന്നെ ഞാൻ ചെറിയ മോൾക്കിപ്പോൾ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം.
ഞാൻ അതിനു വേണ്ടി ഒരു അഞ്ചാറ് ടീസ്പൂണോളം കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. കാരണം രണ്ട് മക്കളുടെയും മുടിയിൽ പറ്റാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതലെടുത്തത്. നമുക്കതിനോടൊപ്പം തന്നെ അപ്പം നമ്മൾ ചെറിയ ചൂട് ആദ്യം തന്നെ വെള്ളം ചൂടാക്കി അതിലാണ് ഞാൻ ചൂടാക്കുന്ന എണ്ണ. കാസ്ട്രോൾ ഓയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം കാസ്ട്രോൾ ഓയിൽ മുടിയുടെ ഗ്രോത്തിനും dandruffിനും വളരെ മികച്ച ഒന്നാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് ഞാൻ യോജിപ്പിച്ച് ഇവരുടെ മുടിയിൽ പറ്റുന്നത്.
നമുക്ക് തലയിൽ ഹോട്ട് ഓയിൽ മസാജും അതുപോലെ dandruffിനുള്ള ഓയിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ നന്നായി ഒന്ന് തല ഈരി കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ മോളുടെ തലയിൽ കാരണം ചെറുതായിട്ട് dandruff ഉണ്ട്, അപ്പോൾ അത് കാരണമാണ് നല്ലോണം ഈരിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ ചെടയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്യുക. നമ്മൾ കോക്കനട്ട് ഓയിലും കാസ്ട്രോൾ ഓയിലുമാണ് എടുത്തേക്കണത്. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം മോളുടെ കഴിഞ്ഞിട്ട് മൂത്ത മോളുടെ തലമുടിയിലും കൂടി പുരട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതലായിട്ട് ഓയിലെടുത്തത്. നിങ്ങൾ നിങ്ങളുടെ മുടിക്കനുസരിച്ചിട്ടുള്ളത് എടുക്കാം. ഇപ്പോൾ നമ്മൾ വെള്ളം ചൂടാക്കി അതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിലാണ് നമ്മൾ എണ്ണ ചൂടാക്കിയത്. ഡയറക്റ്റായിട്ട് എണ്ണ ചൂടാക്കാൻ നിൽക്കരുത്. അതിനുശേഷം ഓരോ മുടി ആദ്യം തന്നെ നമുക്ക് രണ്ടായിട്ട് പകുത്തിടാം. രണ്ടായി പകുത്തതിന് ശേഷം നമുക്ക് ആ റൂട്ടിലൊക്കെ നല്ലോണം ഇതേപോലെ ഓരോ ഇഴകൾ മാറ്റി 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 റൂട്ടിലൊക്കെ ആദ്യം നന്നായി പിടിപ്പിക്കുക. ചൂട് ഇളം ചൂടിൽ വേണം ഇത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ ബാക്ക് സൈഡിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. ആദ്യം നമുക്ക് ഒരു സൈഡിൽ തന്നെ ഫ്രണ്ട് സൈഡിലേക്ക് ചിലർ കോട്ടൺ കൊണ്ട് മുടിയിൽ ഇതേപോലെ അപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യാറുള്ളത്. നമ്മളിപ്പോൾ ഒരു സൈഡിൻ്റെ ജസ്റ്റ് സ്കാൽപ്പിൽ മാത്രമായിട്ട് പുരട്ടി കഴിഞ്ഞു. ഇനി അടുത്ത സൈഡ് എടുക്കുക. അതേപോലെ തന്നെ ഇതേപോലെ നമുക്ക് അടുത്ത സൈഡിലും പറ്റും. അപ്പോൾ ഈ കാസ്ട്രോൾ ഓയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് dandruff റെഡ്യൂസ് ചെയ്യാനുള്ള ഫാറ്റി ആസിഡ് അതിലുണ്ട്, ആൻറ്റി ബാക്ടീരിയൽ ആണെന്ന്. അതുപോലെ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്കറിയാം, നമ്മൾ എപ്പോഴും dandruff ഉണ്ടെങ്കിൽ ചെറു ചൂടോടുകൂടി ലൈറ്റായിട്ട് ചൂടോടുകൂടി നമ്മുടെ തലമുടി പറ്റണേക്കും നല്ലത്. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തെ ഹെയർ നമുക്ക് നീക്കി നീക്കി എല്ലാ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കാം. ഞാൻ കൂടുതലും മക്കൾക്ക് ഇതേപോലെ തന്നെ കോക്കനട്ട് ഓയിലും കാസ്ട്രോൾ ഓയിലും അതേപോലെ തന്നെ ഇപ്പോൾ കോക്കനട്ട് ഓയിലും ബദാം ഓയിലുമാണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത് അവരുടെ മുടിക്ക്. നമുക്കൊന്ന് ബാക്ക് സൈഡിലായിട്ട് ബാക്ക് സൈഡിലായിട്ടൊന്ന് നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാ മുടികളും കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പം സ്കാൽപ്പിലെ എല്ലാ ഭാഗത്തായി. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം നമുക്ക് മുടി മൊത്തത്തിലായിട്ട് ഒന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ നമുക്ക് അറിയാവുന്ന രീതിയിൽ ഒന്ന് മുടിക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ഷാർപ്പ് ആയിട്ട് മസാജ് ചെയ്യണ്ട, ചെറുതായിട്ട് മൃദുവായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ബാക്ക് സൈഡിലൂടെയും ഫ്രണ്ട് സൈഡിലൂടെയൊക്കെ ഒന്ന് സ്കാൽപ്പിൽ നമ്മൾ പറ്റിയ എണ്ണയൊക്കെ ഇപ്പോൾ നന്നായി മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുടിയിഴയിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഇതേപോലെ എല്ലാ സൈഡിലേക്കും മുടിയുടെ അറ്റം വരെ നമ്മൾ, കാരണം ഇത് ഹെയർ ഗ്രോത്തും കൂടിയാണ്, dandruff പോകുന്നതോടൊപ്പം തന്നെ നമുക്ക് ഹെയർ ഗ്രോത്തും കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആവണക്കെണ്ണ വളരെ മുടിക്ക് നല്ലൊരു, മുടി കറക്കാനാണെങ്കിലും മുടിയുടെ വളർച്ചയ്ക്കും വളരെ സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ.
നന്നായി പുരട്ടി കൊടുക്കാം മുടിയുടെ മൊത്തത്തിൽ. ആ ചെവിയുടെ സൈഡിലേക്കൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. നമ്മുടെ മസാജിങ്ങും കഴിഞ്ഞ് ചിലർ അരമണിക്കൂറൊക്കെ പിടിച്ചേക്കും. അപ്പോൾ എണ്ണ തലയിലിരുന്ന് തലനീരിറക്കം വരും. അങ്ങനെയുള്ളവരൊക്കെ കൂടുതൽ നേരം ഇത് പിടിച്ച് നിൽക്കണ്ട. ഒരു ഫൈവ് മിനിറ്റ്സ് ആണെങ്കിലും ധാരാളം, അത്ര മതി. കാരണം കൂടുതൽ നേരം പിടിച്ച് നിൽക്കാത്തതായിരിക്കും നല്ലത്. അപ്പം ഇവിടെ ഞാനൊരു പത്ത് മിനിറ്റെങ്കിലും മോളെ ഇരുത്തുന്നുണ്ട്. അതിനുശേഷം വീര്യം കുറഞ്ഞ ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പുവോ താളിപ്പൊടിയോ അല്ലെങ്കിൽ താളിയോ ഒക്കെ ആയിട്ട്, നമുക്കിവിടെ ഇപ്പോൾ താളിക്കുള്ള ഇതൊന്നും കിട്ടാനുള്ള സൗകര്യമില്ല. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെമ്പരത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് നമുക്ക് താളി ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ചെറുപയറിൻ്റെ ഇതാണെങ്കിലും മതി കേട്ടോ. ചെറുപയർ പൊടിച്ച് അതിൻ്റെ പൊടി ഞാൻ ഇടയ്ക്കത് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇത് dandruff ഉള്ള കാരണം ഞാനിപ്പോൾ ചെറുപയർ പൊടി യൂസ് ചെയ്യുന്നില്ല. കുറച്ച് വീര്യം കുറഞ്ഞൊരു ഷാമ്പു തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കെട്ടി വയ്ക്കുക കുറച്ച് നേരത്തേക്ക്. അങ്ങനെ ഇതിപ്പോൾ കുളി കഴിഞ്ഞിട്ടുള്ളതാട്ടോ. കണ്ടോ, dandruff കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ dandruff ഉം പോയി. അതുപോലെ മുടി നല്ല ഈ കാസ്ട്രോൾ ഓയിൽ പറ്റണ നമുക്ക് മുടി നല്ല ബ്ലാക്കായിട്ട് ഷൈനി ആയിട്ട് കിടക്കുകയും ചെയ്യും. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.